ജയ ദേവനോട് ചോദിക്കുന്നുണ്ട്, ദേവേട്ടാ ദേവേട്ടാ സൂര്യയുടെ കുഞ്ഞ് ആൺകുഞ്ഞായിരിക്കുമോ പെൺകുഞ്ഞായിരിക്കും? ദേവൻ പറയുന്നത് രണ്ടായാലും നമുക്ക് സന്തോഷമല്ലേ ജയ, എന്നാൽ ഞാനൊരു കൗതുകത്തിന് വേണ്ടി ചോദിക്കുക, ദേവേട്ടൻ പറ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അന്നി അന്ന് നീ സൂര്യയെ ഗർഭിണിയായിരിക്കുമ്പോൾ ഞാൻ എന്താ പറഞ്ഞത്? അപ്പോൾ ജയ പറയുന്നത് അത് പെൺകുഞ്ഞായിരിക്കുമെന്ന്. അത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്, സൂര്യയുടെ കുഞ്ഞും ഒരു പെൺകുഞ്ഞായിരിക്കുമെന്ന്. ഇത് കേൾക്കുമ്പോൾ ജയ പറയാണ്, ഞാനും അത് തന്നെയാണ് ദേവേട്ട ആഗ്രഹിക്കുന്നത്. നല്ലൊരു തങ്കക്കൂടം പോലത്തെ ഒരു പെൺകുഞ്ഞിനെ നമുക്ക് ദൈവം തന്നാൽ മതി, എങ്കിലേ എനിക്കവളെ അണിയിച്ചൊരുക്കി നല്ല രീതിയിൽ കൊണ്ട് നടക്കാൻ പറ്റുകയുള്ളൂ. എന്തായാലും നിന്റെ ആഗ്രഹം ദൈവം സാധിച്ചു തരും ജയ എന്നൊക്കെ ദേവന് പറയാൻ കേട്ടോ. അങ്ങനെ ജയ ഭാവനയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ആ ഷെയ്ക്കുമായിട്ട് ഭാവനയുടെ അടുത്തേക്ക് പോവാൻ കേട്ടോ, വളരെ സന്തോഷത്തിൽ തന്നെ. അതേസമയം റൂമിൽ സൂര്യയും ഭാവനയും ജയയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, ആൻറ്റിക്ക് ഇപ്പോഴും വിശ്വാസമായിട്ടില്ല, ആൻറ്റിയുടെ വിചാരം ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആൻറ്റിയോട് ദേഷ്യമുണ്ടായിരിക്കുമെന്ന്. അപ്പോൾ സൂര്യ പറയുന്നത്, അത് പിന്നെ ഉണ്ടാകാതിരിക്കും, അത്രയ്ക്കും ക്രൂരതയല്ലേ നിന്നോട് അമ്മ ചെയ്തിരിക്കുന്നത്. അതൊന്നും പറഞ്ഞിട്ട് ആൻറ്റിക്ക് അത്രയും വിശ്വാസമില്ല, പാവം ആ മുഖം കണ്ടാൽ അറിയാം അത്രയ്ക്കും വിഷമമുണ്ട് ആൻറ്റിക്ക്, എൻ്റെ മുഖത്ത് നോക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ തന്നെ എൻ്റെ നെറ്റിയിൽ സിന്ദൂരം വെച്ച് തന്നിട്ട് ആൻറ്റി പറഞ്ഞത് എന്താണെന്നറിയോ, ഞാൻ ദീർഘസുമംഗലി ആയിരിക്കണമെന്ന്. അപ്പോൾ സൂര്യ ഭാവനയുടെ സിന്ദൂരം തൊട്ട സ്ഥലത്തേക്ക് നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ നിന്നെ മാക്സിമം സന്തോഷിപ്പിക്കാൻ നോക്കുകയാണ് ഭാവന. ഒരു കണക്കിന് ചെയ്ത തെറ്റുകളെ കുറിച്ച് ഓർക്കുന്നത് നല്ലതാണ്, എങ്കിലേ ഇനി അങ്ങനെ ചെയ്യാതിരിക്കാനൊരു മനസ്സുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ആൻറ്റി ആ പഴയ ആൻറ്റി ആവില്ല, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നീട് ഭാവന പറയുന്നുണ്ട്, ആൻറ്റി എനിക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഷേക്ക് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കാണുമ്പോൾ എനിക്ക് നമ്മുടെ പഴയ കാലം ഓർമ്മ വരികയാണ്. എന്താണെന്ന് സൂര്യക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ ഷേക്കുമായിട്ട്. ഞാൻ പറയാം, എങ്കിൽ ആൻറ്റി പറ എന്ന് ഭാവന പറയാൻ കേട്ടോ. ബദാം ഷേക്ക് അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഭാവന പറയണ, അതെ, നീ അതൊന്നും ഇപ്പോഴും മറന്നിട്ടില്ല അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ജയ. അതെ ആൻറ്റി, പണ്ട് ഞങ്ങൾ സ്കൂളിൽ വരുമ്പോൾ മിക്ക ദിവസങ്ങളിലും ആൻറ്റി ഞങ്ങൾക്ക് തയ്യാറാക്കി തരുന്നത് ഈ ജ്യൂസായിരുന്നു. അത് എൻ്റെ നാവിൻ തുമ്പിൽ നിന്നും ഇതുവരേക്കും മറന്നിട്ടില്ല. മോൾ ഈ ഷേക്ക് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് കുടിക്കാൻ, ഞാൻ കുടിച്ചോളാം ആൻറ്റി എന്ന് ഭാവനയും പറയുന്നുണ്ട്. അത് പറ്റില്ല, ഇപ്പോൾ തന്നെ കുടിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഭാവനയെ കൊണ്ട് കുടിപ്പിക്കാൻ കേട്ടോ. ഇതെല്ലാം പിന്നിൽ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്ന പ്രസീത, അവർക്ക് ദേഷ്യവും അസൂയയും എല്ലാം ഒരുമിച്ച് വരികയാണ് കേട്ടോ. ജയ ഭാവനയോട് കാണിക്കുന്ന ഈ സ്നേഹം കണ്ടിട്ട് അവളെ നിർബന്ധിച്ച് കുടിപ്പിക്കുന്നത്, അതുപോലെ തന്നെ ജയയുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴൊക്കെ അവർക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. എല്ലാം ഒളിഞ്ഞു നിന്ന് കണ്ട ശേഷം അവരെന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചിട്ട് അവരിൽ നിന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ജയയും ദേവനും ഭാവനയെ കൊണ്ട് ജ്യൂസ് കുടിപ്പിച്ചിട്ട് അവരിൽ നിന്ന് പോവാണ്. ആ സമയത്ത് സൂര്യ ഇങ്ങനെ സന്തോഷം കൊണ്ട് ചിരിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, എന്താ സൂര്യ, ഈ കണ്ടതും കേട്ടതുമൊക്കെ സ്വപ്നമാണോ അതോ യാഥാർത്ഥ്യമാണോ എന്ന് ആലോചിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, സത്യം, ഞാനും അങ്ങനെയൊക്കെ ചിന്തിച്ചതാ, അത്രമാത്രം ആന്റി മാറിയിരിക്കുന്നു. പിന്നീട് സൂര്യ പറയാണ്, എന്നാലും നീ ഒറ്റയ്ക്കാ ജ്യൂസ് കുടിച്ചില്ല, നമ്മളെക്കുറിച്ചൊന്നും ആലോചിച്ചത് പോലുമില്ല, സാരമില്ല, നമ്മുടെ മോൾക്ക് വേണ്ടിയല്ലേ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവന ചോദിക്കാൻ, മോള് മോനാണ് എന്ന് പറയാണ്. സൂര്യ പറയാണ് മോളാണ്. അങ്ങനെ രണ്ടുപേരും കൂടി വഴക്കാവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അജയനെ റൂമിൽ എന്തൊക്കെയോ ആലോചിച്ച് ആ കൺഫ്യൂഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പ്രസീത വരുന്നുണ്ട്. അപ്പോൾ അജയൻ ചോദിക്കുന്നത്, നീ എവിടെ പോയി കിടക്കുക? പ്രസീത പറയുന്നുണ്ട്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ കാഴ്ചകൾ കാണുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എന്ത് കാര്യമാണ് ഇവിടെ നടന്നത്? പ്രസീത പറയുന്നുണ്ട്, ജയ നമ്മൾ വിചാരിച്ചതിലും ഒരുപാട് മാറിപ്പോയി അജയേട്ടാ.
ജയ ഭാവനയ്ക്ക് സിന്ദൂരം തൊട്ട് കൊടുക്കുന്നു, സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ അവളെ അങ്ങ് ആകാശമുട്ട ഉയർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മളെ കൈവിട്ട് പോയി എന്നർത്ഥം. അതെ, അതിൽ ഉറപ്പാണ് എന്ന് പ്രസീതയും പറയാണ്. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ? കടം വീട്ടി എന്നല്ലാതെ നമുക്കായിട്ട് എന്തെങ്കിലും കിട്ടിയോ? ഇത്രയും കോടി നമുക്ക് വേണ്ടി ചിലവാക്കിയത് കൊണ്ട് ഇനി ഈ വീടൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. എന്തായാലും ജയ ഇങ്ങനെ മാറിയ സ്ഥിതിക്ക് ഇനി എന്തെങ്കിലും ഒരു വഴി കണ്ടേ പറ്റൂ. എടി, ഈ ഭാവന യഥാർത്ഥത്തിൽ ഗർഭിണിയാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇനി ജയയുടെ സിമ്പതി പിടിച്ചു പറ്റാൻ അവൾ അങ്ങനെ അഭിനയിക്കുമായിരിക്കുമോ? അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ഭാവന എന്തായാലും അങ്ങനെ നമ്മളെപ്പോലെ ഒരു കള്ളത്തരം ചെയ്യില്ല, ആ കാര്യം എനിക്കുറപ്പാണ് എന്ന് പറയാണ്. എന്തായാലും ഇനി എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ. ഇവിടെ നിന്ന് ഇനി പത്ത് കാശ് പോലും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട എന്ന് പറയാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പ്രസീത അവിടെ നിന്ന് പോവാണ്. ശേഷം അജയൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് അജയൻ പിന്മാറത്തില്ല, നോക്കട്ടെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ ഗായത്രി ഭാനുവിനോടും മായയോടും പറയുന്നുണ്ട്, കുറച്ചു ദിവസം ഭാവനയെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ആദ്യമേ അവളുടെ ബോഡി വീക്കാണ്, ആദ്യത്തെ മൂന്ന് മാസം എന്തായാലും കുറച്ച് റെസ്റ്റ് എടുക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ ഭാനു ചോദിക്കുന്നുണ്ട്, സൂര്യേട്ടനെ വിട്ട് ഭാവനേശി ഇങ്ങോട്ടേക്ക് വരുമോ അമ്മേ? എനിക്കെന്തോ ആ ജയനിർമ്മലയെ അങ്ങ് വിശ്വാസം വരുന്നില്ല എന്ന് പറയാം കേട്ടോ ഗായത്രി. ഇനി ഭാവനയെ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുണ്ടോ എന്തോ ഒന്നോ അതും അറിയില്ലല്ലോ. അപ്പോൾ സേതു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, എന്താ അമ്മേ കാര്യം എന്ന് ചോദിക്കുകയാണ്. അല്ല, ജയനിർമ്മല ഓൾറെഡി സുഖമില്ലാത്ത ആളല്ലേ, അതിൻ്റെ കൂടെ ഭാവനയും ഇങ്ങനെ ആയാലും ശരിയാവത്തില്ല. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, എങ്കിൽ അമ്മ സൂര്യേട്ടനോട് വിളിച്ച് ചോദിച്ചാൽ പോരെ. സേതു പറയാതെ വേണ്ട അമ്മേ, നേരിട്ട് പോയി സംസാരിക്കുന്നതല്ലേ നല്ലത് എന്ന്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അതെ എന്തായാലും അവിടെ പോയി ഒന്ന് സംസാരിക്കാമെന്ന്. ആ ആക്സിഡന്റിന് ശേഷം തന്നെ അവൾക്ക് എന്തൊക്കെയോ അസ്വസ്ഥതയുണ്ട്. അതിലുപരി ഈ ഒരു സമയത്ത് അവൾക്ക് നല്ല കഷ്ടപ്പാടുണ്ടാകും. അവിടെ ആവുമ്പോൾ ജയനിർമ്മല മാത്രമല്ലേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളെല്ലാം അവൾ ചെയ്യണ്ടേ. എന്തുകൊണ്ടും ഒരു നാലഞ്ച് മാസം ഇവിടെ വന്ന് നിൽക്കുന്നത് തന്നെയായിരിക്കും അവൾക്കും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനും എല്ലാം കൊണ്ടും നല്ലത് എന്ന് പറയാണ്. എങ്ങനെയായാലും നാളെ അവിടെ പോയിട്ട് നമുക്കൊന്ന് സംസാരിക്കാം സൂര്യയോടും ജയയോടും, എന്നിട്ട് നമുക്കവരെ സമ്മതിപ്പിച്ച് ഭാവനയെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നിർത്താം. അങ്ങനെ അവർ നാളെ തന്നെ പോകാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. പിന്നീട് ഗായത്രി പറയുന്നുണ്ട്, ഭാവന ഗർഭിണിയാണെന്ന വിവരം നിന്റെ വല്യച്ഛനെയും വല്യമ്മയും വിളിച്ച് പറയണ്ടേ എന്ന്. അപ്പോൾ സേതും പറയണ്ടേ, ആ ഇതറിയുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമാകും. എന്തായാലും അമ്മ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് മായ പറയാം കേട്ടോ. അങ്ങനെ ഗായത്രി ജാനകിക്ക് വിളിക്കുകയാണ്. ഫോൺ എടുക്കുന്ന ജാനകി ചോദിക്കുന്നുണ്ട്, ആ ഗായത്രി ഏട്ടനില്ലേ ഏട്ടത്തി അവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഗായത്രി. ഉണ്ട്, ഇവിടെ തന്നെയുണ്ട്. എന്താ എൻ്റെ സംസാരത്തിൽ വലിയ സന്തോഷമൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ജാനകി. അതെ ഏട്ടത്തി. ഏട്ടത്തി ഫോണൊന്ന് ലൗഡ് സ്പീക്കറിലിടോ, എനിക്ക് നിങ്ങൾ രണ്ടു പേരോടും ഒരു കാര്യം പറയാനുണ്ട്. അങ്ങനെ ലൗഡ് സ്പീക്കറിൽ ഇടുകയാണ് കേട്ടോ ജാനകി. ഏട്ടാ ഏട്ടത്തി ഭാവനയ്ക്ക് വിശേഷമുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും ജാനകിയും വിജയപത്മനും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഈശ്വര ഭാവനയ്ക്ക് നല്ലത് മാത്രം വരുത്തണേ. എന്തായാലും ജയനിർമ്മലയുടെ ആഗ്രഹത്തിനെ ഭാവനമോൾ പച്ചക്കൊടി കാണിച്ചല്ലോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഈശ്വരൻ എൻ്റെ മോൾക്ക് നല്ലത് മാത്രം വരുത്തിയാൽ മതിയായിരുന്നു. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഗായത്രി പേടിക്കേണ്ട, ഒരു കുഴപ്പവും വരില്ല. എത്രയും പെട്ടെന്ന് തന്നെ ജയക്ക് ഒരു പേരക്കുട്ടിയെ കാണാൻ പറ്റിയല്ലോ. ഗായത്രി ഇതോടെ ജയക്ക് കൂടുതൽ സന്തോഷമായിരിക്കുമെന്ന് വിജയപത്മനും പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇനിയെങ്കിലും എൻ്റെ മോൾക്കൊരു പുതിയ ജീവിതം കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ഇത് കേട്ടപ്പോൾ എനിക്ക് ഭാവനയെ ഇപ്പോൾ തന്നെ കാണണമെന്ന് തോന്നുന്നു. അവളുടെ ആ സന്തോഷമുള്ള മുഖം എൻ്റെ മനസ്സിൽ തെളിയുകയാണ് എന്നൊക്കെ പറയാണ്. ഗായത്രി പറയുന്നുണ്ട്, ഏട്ടത്തി എന്തായാലും നമുക്കെല്ലാവർക്കും കൂടി അവിടെ ഒന്ന് പോയാൽ അവളെ ഒന്ന് കാണണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. ജാനകി പറയുന്നുണ്ട്, അതെ നാളെ എന്തായാലും ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം, എന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാം, അതിനുശേഷം പോകുന്നത് എപ്പോഴാണ് നമുക്ക് തീരുമാനിക്കാം. എന്നാൽ ശരി വെക്കട്ടെ ഏട്ടത്തി എന്ന് പറഞ്ഞ് ഗായത്രി ഫോൺ വെക്കുകയാണ്. പിന്നീട് ജാനകി പറയുന്നുണ്ട്, പപ്പേട്ട എന്താണെന്നറിയില്ല, ഭാവനയ്ക്ക് വിശേഷമുണ്ടെന്നറിഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ഇനിയെങ്കിലും ഈശ്വരൻ അവൾക്ക് നല്ലൊരു ജീവിതം നൽകിയാൽ മതിയായിരുന്നു. ഇനി ജയനിർമ്മല എങ്ങാനും അവളെ ഉപദ്രവിക്കുമോ പപ്പേട്ട എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകില്ല, അവരും ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഒന്നാമത്തെ അവർ രോഗിയല്ലേ, അതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നൊക്കെ പറയാണ്. പിറ്റേ ദിവസം ജയ തിരക്കിട്ട് അടുക്കളയിലാണ് ഭാവനയ്ക്കുള്ള ഭക്ഷണം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. കൂടെ മാനസയുണ്ടായിരുന്നു. മാനസയോട് പറയുന്നുണ്ട്, എന്തായാലും ഇനി നല്ല ഹെൽത്തി ഫുഡ് വേണം തയ്യാറാക്കാൻ. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഇഡ്ഡലി തന്നെ ആക്കാം, എന്നാൽ അത് ശരീരത്തിന് വളരെ നല്ലതാണല്ലോ എല്ലാവർക്കും. അതിന് കൂടെ കുറേ വെജിറ്റബിൾസും മറ്റും ചേർത്ത് മിക്സ് ചെയ്ത് വേണം ഇനി ഭാവന കഴിക്കേണ്ടത്. കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് അത് ഏറ്റവും ഉത്തമമാണ്. ഇനി ഭാവന കഴിക്കേണ്ടത് ആ രീതിയിലുള്ള ഭക്ഷണങ്ങളായിരിക്കണം. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അതെ ആൻറ്റി, കുഞ്ഞിയുടെ ആരോഗ്യത്തിനും ബുദ്ധിക്കുമെല്ലാം നമ്മൾ ഈ രീതിയിലുള്ള ഭക്ഷണമാണ് ഏറ്റവും നല്ലത്. പുറത്തുനിന്നുള്ള ഭക്ഷണമൊന്നും ഈ ഭാവനയോട് കഴിക്കണ്ട എന്ന് പറയണം. അല്ലെങ്കിൽ പണ്ടേ അവൾക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നതോട് താല്പര്യമില്ല എന്ന് ജയം പറയാണ്. ഭക്ഷണം റെഡിയായതിനു ശേഷം ജയ ഭാവനയെ വിളിച്ചു വരുത്താണ് കേട്ടോ. എന്നിട്ട് അവർ സിറ്റ് ഔട്ടിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഭാവനയെ ഇരുത്തിയിട്ട് തൊട്ടടുത്ത് തന്നെ ഒരു ചെയർ നീക്കിയിട്ട് ഇരുന്നിട്ട് ജയ ഭക്ഷണം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സ്നേഹത്തോടു കൂടി തന്നെ അവളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. എന്തിനാ ആൻറ്റി ഇങ്ങനെയൊക്കെ, ഇതൊക്കെ ഞാൻ എടുത്ത് കഴിക്കുമായിരുന്നില്ലേ എന്നൊക്കെ ഭാവന പറയാണ്. അതൊന്നും പറ്റില്ല മോളെ, നീ ഇത് മുഴുവനും കഴിക്കണം, അതും എൻ്റെ കൈകൊണ്ട് തന്നെ വേണം, അതെനിക്ക് കണ്ടു നിൽക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ തന്നെ തരുന്നത് എന്ന് പറയാൻ കേട്ടോ. പിന്നാലെ മാനസയും വരുന്നുണ്ട്. അവൾ പറയുന്നുണ്ട്, ഭാവന ഇനി എന്തായാലും ആൻറ്റി ഭാവനയെ വെറുതെ വിടില്ല, ഭക്ഷണം കഴിപ്പിച്ച് കഴിപ്പിച്ച് ഭാവനയെ ഒരു വിധമാക്കും എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുകയാണ്. ജയ പറയുന്നുണ്ട്, മാനസ മോളെ നീ ആ കോമ്പെടുത്തിട്ട് ഭാവനയുടെ മുടിയൊക്കെ നന്നായി ചീകി കൊടുത്ത്, ഈ സമയത്ത് മുടിയൊക്കെ നന്നായി ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നിനും പറ്റാത്തൊരവസ്ഥയാകും എന്നൊക്കെ പറയാണ്. അതിനെന്താ ആൻറ്റി, എനിക്കിഷ്ടമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവളും മുടിയൊക്കെ ചീകി രണ്ടുപേരും ഭാവനയെ സേവിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടെ ഗായത്രിയും മായും ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നത് കേട്ടോ. അവർ ഇറങ്ങുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച ജയ ഭാവനയ്ക്ക് ഭക്ഷണം വായിൽ വെച്ച് കൊടുക്കുന്നതാണ്. ഇത് കണ്ട് ഗായത്രിക്കും മായക്കും ഒത്തിരി സന്തോഷമാവുകയാണ്. അമ്മേ, നമ്മൾ വിചാരിച്ചതെല്ലാം തെറ്റാണ്, കണ്ടില്ലേ, ആൻറ്റിക്ക് ഇപ്പോൾ വലിയ സന്തോഷം, അവനയോട് ഒത്തിരി സ്നേഹമുണ്ട്, നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറയാം. അങ്ങനെ അവരെ കണ്ടതും ഭാവന അയ്യോ അമ്മയും മായച്ചിയും എന്ന് പറഞ്ഞ് ഇരിക്കുന്നിടത്തു നിന്നും ചാടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. മോളെ ഒന്ന് പതുക്കെ സൂക്ഷിച്ച് എന്നൊക്കെ പറയാൻ കേട്ടോ ജയ ഭാവനയോട്. അങ്ങനെ അവരെ സന്തോഷപൂർവ്വം എല്ലാവരും കൂടി അകത്തേക്ക് കയറ്റിയിരുത്തുകയാണ്. നിങ്ങൾ ഇരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞ് മാനസികം അകത്തേക്ക് പോവാൻ. ആ സമയത്ത് ഭാവനയും മായയും ഗായത്രിയും കൂടി റൂമിലിരിക്കുകയാണ്. ഭാവനയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നുണ്ട് കേട്ടോ ഗായത്രി. എന്നിട്ട് ഗായത്രി പറയുന്നത്, എൻ്റെ മോളെ ഇപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു, ഞങ്ങൾ വന്നിറങ്ങുമ്പോഴുള്ള കാഴ്ചയുണ്ട്, അതും ജയയിൽ നിന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നിന്റെ കാര്യങ്ങൾ ഇനി എവിടെ എങ്ങനെയൊക്കെ ആയിരിക്കുമോ ആവും, നീ ബുദ്ധിമുട്ടുന്നുണ്ടോ, ജയയുടെ നിന്നെ മേൽ ദേഷ്യമുണ്ടോ എന്നൊക്കെയായിരുന്നു എൻ്റെ ആദ്യം, അതെന്തായാലും ഇതോടുകൂടി തീർന്നു കിട്ടി എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റിക്കിപ്പോൾ എന്നോട് വലിയ സ്നേഹമാണ് അമ്മ, എനിക്ക് സമയാസമയം ഭക്ഷണവും ജ്യൂസും എല്ലാം ആൻറ്റി തന്നെ സ്വയം തയ്യാറാക്കി എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് എന്നെ കൊണ്ട് കഴിപ്പിക്കുകയാണ്.
അവർക്ക് ഇനി ഈ കുഞ്ഞിനെ നോക്കാം, ഈ കുഞ്ഞൊന്ന് വന്നാൽ മതി, ആ ഒരു കാത്തിരിപ്പിലാണ് അമ്മേ ഈ വീട്ടിലെ എല്ലാവരും എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. ഇത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാവാൻ കേട്ടോ ഗായത്രിക്കും മായക്കും.